നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, cleanser, B M C film production and Nazareth Villas. Pantheerankavu case ഒത്തുതീർപ്പാക്കാൻ നീക്കം, പരാതിയില്ലെന്ന് യുവതി സത്യവാങ്മൂലം നൽകി. പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസ് ഒത്തുതീർപ്പാക്കാൻ നീക്കം, പരാതിക്കാരിയായ പെൺകുട്ടി പരാതിയില്ലെന്ന് സത്യവാങ്മൂലം നൽകി. പ്രതിഭാഗത്തിനാണ് പെൺകുട്ടി സത്യവാങ്മൂലം നൽകിയത്. വീട്ടുകാർ പറഞ്ഞതനുസരിച്ചാണ് എല്ലാം ചെയ്തതെന്നും പരാതിയിൽ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം കള്ളമാണെന്നും യുവതി ഇന്നലെ വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പരാതിയില്ലെന്ന് സത്യവാങ്മൂലം സമർപ്പിച്ചത്. Modi three point zero tourism, petroleum, പ്രകൃതിവാതകം വകുപ്പുകളുടെ സഹമന്ത്രിയായി സുരേഷ് ഗോപി. ടൂറിസം, പെട്രോളിയം, പ്രകൃതിവാതകം വകുപ്പുകളുടെ സഹമന്ത്രിയായി സുരേഷ് ഗോപി എം പി. കേരളത്തിൽ നിന്നുള്ള മറ്റൊരു മന്ത്രിയായ ജോർജ് കുര്യനും രണ്ട് വകുപ്പുകൾ നൽകിയിട്ടുണ്ട്. ന്യൂനപക്ഷ കാര്യം, ഫിഷറീസ് എന്നീ വകുപ്പുകളുടെ സഹമന്ത്രിയായി അദ്ദേഹം ചുമതല വഹിക്കും. രാജ്യസഭാ സ്ഥാനാർത്ഥി സി പി ഐയിൽ കടുത്ത ഭിന്നത. രാജ്യസഭാ സ്ഥാനാർത്ഥിയെ ചൊല്ലി സി പി ഐയിൽ കടുത്ത ഭിന്നത. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവിലാണ് എതിർപ്പുയർന്നത്. ബിനോയ് വിശ്വം പി പി സുനീറിനെ നിർദ്ദേശിച്ചപ്പോൾ മുല്ലക്കര നിർദ്ദേശിച്ചത് കെ പ്രകാശ് ബാബുവിനെയാണ്. ഇ ചന്ദ്രശേഖറും പ്രകാശ് ബാബുവിനെ പിന്തുണച്ചു. മന്ത്രി ജി ആർ അനിലും എൻ രാജനും പ്രകാശ് ബാബുവിനായി വാദിച്ചിരുന്നു. Thrissur D C C secretary Sajeevan കുര്യച്ചിറയുടെ വീടിന് നേരെ ആക്രമണം. രണ്ട് കാറുകളിലായി എത്തിയ സംഘമാണ് വീടിന് നേരെ ആക്രമണം നടത്തിയതെന്ന് സജീവൻ കുര്യച്ചിറ പറഞ്ഞു. വീടിന്റെ ജനൽ ചില്ലകൾ അടിച്ചു തകർക്കുകയും ചെടിച്ചട്ടികൾ നശിപ്പിക്കുകയും ചെയ്തു. തൃശൂർ ഡി സി സി പ്രസിഡന്റിന്റെയും സംഘത്തിന്റെയും മർദ്ദനമേറ്റതായി പരാതി നൽകിയ സജീവൻ കുര്യച്ചിറയുടെ വീടിന് നേരെയാണ് ആക്രമണം നടന്നത്.
സീബ്ര ലൈനിൽ വിദ്യാർത്ഥിയെ ബസ്സിടിച്ച ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. കോഴിക്കോട് ചെറുവണ്ണൂരിൽ സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ച് നടക്കുന്നതിനിടെ വിദ്യാർത്ഥിയെ ബസ്സിടിച്ചതിൽ നടപടി. ബസ് ഡ്രൈവറുടെ ലൈസൻസ് ആറു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. എടക്കര സ്വദേശി പി സൽമാന്റെ ലൈസൻസാണ് സസ്പെൻഡ് ചെയ്തത്. അമിത വേഗത്തിൽ അശ്രദ്ധമായി വാഹനം ഓടിച്ചതിനാണ് ബസ്സിലെ ഡ്രൈവർ എടക്കര സ്വദേശി പി സൽമാന്റെ licence Feroke joint R T O C P Shameer Muhammad suspend ചെയ്തത്. ജെ പി നഡ്ഡ കേന്ദ്രമന്ത്രി, ബി ജെ പിയുടെ അടുത്ത ദേശീയ അധ്യക്ഷൻ ആരാകും? ജെ പി നഡ്ഡ കേന്ദ്രമന്ത്രിയായതോടെ ബി ജെ പിയുടെ അടുത്ത ദേശീയ അധ്യക്ഷൻ ആരാകുമെന്ന ചർച്ച സജീവമാകുന്നു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കൂടി പരിഗണിച്ചാകും പുതിയ അധ്യക്ഷനെ നിശ്ചയിക്കുക. ബി ജെ പി അധ്യക്ഷ സ്ഥാനത്ത് ജെ പി നഡ്ഡയുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ അവസാനിച്ചെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെ നീട്ടി നൽകുകയായിരുന്നു. ഗസയിൽ വെടിനിർത്തൽ പ്രമേയം പാസാക്കി യു എൻ രക്ഷാസമിതി. ഗസയിൽ വെടിനിർത്തൽ വേണമെന്ന അമേരിക്കൻ പ്രമേയം യു എൻ രക്ഷാസമിതി പാസാക്കി. സുരക്ഷാ കൗൺസിലിൽ അമേരിക്കയാണ് പ്രമേയം അവതരിപ്പിച്ചത്. ഉപാധികളില്ലാതെ വെടിനിർത്തൽ നടപ്പിലാക്കണമെന്ന യു എസ് പ്രമേയം ലോകരാജ്യങ്ങൾ അംഗീകരിച്ചു. വോട്ടെടുപ്പിൽ നിന്നും റഷ്യ വിട്ടുനിന്നു. പ്രമേയത്തെ ഹമാസ് സ്വാഗതം ചെയ്തു. അത് പുലിയല്ല, സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെ കണ്ട അജ്ഞാത ജീവി രാഷ്ട്രപതി ഭവനിലെ വളർത്തുപൂച്ച. കേന്ദ്രമന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്ന രാഷ്ട്രപതി ഭവനിലെത്തിയ ജീവി പുലിയല്ലെന്ന് സ്ഥിരീകരണം. ചടങ്ങിനിടെ കണ്ട അജ്ഞാത ജീവി രാഷ്ട്രപതി ഭവനിലെ വളർത്തുപൂച്ചയാണെന്ന് ഡൽഹി പോലീസ്. രാഷ്ട്രപതി ഭവനിൽ പുള്ളിപ്പുലി എന്ന് ചൂണ്ടിക്കാട്ടി വ്യാപകമായി വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വിശദീകരണവുമായി ഡൽഹി പോലീസ് രംഗത്തെത്തിയത്. സംസ്ഥാനത്ത് അതിശക്തമായ മഴ മുന്നറിയിപ്പ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. സംസ്ഥാനത്ത് ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.